മുരടൻ, വികസന വിരോധി, മുസ്ലിം വിരുദ്ധൻ തുടങ്ങിയ ചാപ്പകളായിരുന്നു ഒരു കാലത്ത് വി.എസ്. അച്യുതാനന്ദന് ധാരാളമായി ഉണ്ടായിരുന്നത്. ആളുകളോടൊന്ന് ചിരിക്കുക പോലും ചെയ്യാത്ത തനി പ്രത്യയശാസ്ത്ര കടുംപിടുത്തക്കാരൻ എന്ന ഇമേജായിരുന്നു 90-കളിൽ പാർട്ടി സെക്രട്ടറിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. മലപ്പുറത്തെ വിദ്യാഭ്യാസ പുരോഗതിക്കെതിരെ വി.എസ്. സംസാരിച്ചുവന്നതും അദ്ദേഹത്തെ ന്യൂനപക്ഷ വിരോധിയാക്കാൻ കച്ചകെട്ടിയിറങ്ങിയവർക്ക് ബലമായി. അന്നേ മുതിർന്ന നേതാവായിരുന്ന വി.എസ്. മുഖ്യമന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ച തിരഞ്ഞെടുപ്പായിരുന്നു 1996-ലേത്. പക്ഷേ അദ്ദേഹം മാരാരിക്കുളത്ത് തോറ്റു. കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ അട്ടിമറിയായിരുന്നു അത്. ആ തോൽവിയിലും പതറാതെ വി.എസ്. മുന്നോട്ടുപോയി. 2001-ൽ ഇടതു മുന്നണി ജയിക്കുകയായിരുന്നുവെങ്കിൽ വി.എസ്. മുഖ്യമന്ത്രി ആകുമായിരുന്നു. വി.എസ്. ജയിച്ചു, പക്ഷേ എൽഡിഎഫ് തോറ്റു. വി.എസ്. പ്രതിപക്ഷ നേതാവായി. അതോടെയാണ് വി.എസ്. തന്റെ ശൈലി മാറ്റുന്നത്. അന്ന് വി.എസിന്റെ സെക്രട്ടറി കെ.എം. ഷാജഹാൻ ആയിരുന്നു. അദ്ദേഹത്തോട് വി.എസ്. പറഞ്ഞത് നമുക്ക് ഈ ശൈലി മാറ്റണമെന്നായിരുന്നു. കേരളത്തിൽ എവിടെ എന്ത് പ്രശ്നമുണ്ടായാലും നേരിട്ട് പോയി അന്വേഷിക്കുകയും കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ ഇരകൾക്ക് വേണ്ടി നിലകൊള്ളുക എന്ന പുതിയ ശൈലി വി.എസ്. സ്വീകരിച്ചു. ഇതിനായി അവർ ഒരു ടീം തന്നെ ഉണ്ടാക്കി. അതാണ് പിൽക്കാലത്ത് സിൻഡിക്കേറ്റ് എന്നറിയപ്പെട്ടതും. അതുവരെ വെട്ടിനിരത്തൽ സമരനായകൻ, വികസന വിരോധി എന്ന ഇമേജ് മാറ്റി വിഎസിനെ ജനങ്ങളുടെ കണ്ണും കരളുമാക്കുന്നതിൽ ഈ സംഘം വഹിച്ച പങ്ക് ചെറുതല്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ദേശാഭിമാനിയിലെ കരുത്തനായ മാധ്യമപ്രവർത്തകനായ ജി ശക്തിധരൻ വി.എസ്. ക്യാമ്പിലേക്ക് വന്നതോടെ കാര്യങ്ങൾ മാറി. പ്രായോഗിക രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം വി.എസ്. ചർച്ച ചെയ്യുന്നത് ശക്തിധരനുമായിട്ടായിരുന്നു. സാമ്പത്തിക കാര്യങ്ങളിലെ ഉപദേഷ്ടാവ് കെ.എൻ. ഹരിലാലായിരുന്നു. പരിസ്ഥിതി പ്രശ്നങ്ങൾ വി.എസ്. ഉപദേശം വാങ്ങുന്നതിനു വേണ്ടി പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ ഇ കുഞ്ഞുകൃഷ്ണനിൽ നിന്നായിരുന്നു. അതുപോലെ ദി ഹിന്ദു പത്രത്തിലെ മാധ്യമപ്രവർത്തകൻ പി വേണുഗോപാൽ വിഎസിന്റെ വലംകൈയായിരുന്നു. IT മേഖലയുമായി ബന്ധപ്പെട്ട ഉപദേശങ്ങൾ ജോസഫ് സി മാത്യു നൽകും. പിന്നീട് സുരേഷ് കുമാർ എന്ന എഐഎസ് ഓഫീസർ എത്തിയതോടെ ഈ ടീം ശക്തമായി. പിൽക്കാലത്ത് മൂന്നാറിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ വി.എസ്. അയച്ച ദൗത്യ സംഘത്തിന്റെ നേതൃത്വം ഇതേ സുരേഷ് കുമാറിനായിരുന്നു. സ്വതന്ത്ര ചിന്തകനും പ്രഭാഷകനുമായ സജീവൻ അന്തിക്കാട് ഇതേക്കുറിച്ച് എഴുതുന്നു. കേരളം അതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു തരത്തിലുള്ള പ്രതിപക്ഷ പ്രവർത്തനം തന്നെയായിരുന്നു അന്ന് നടന്നത്. വി.എസ്. എന്ന വയോധികൻ എവിടെയും ഓടിയെത്തി. എൻഡോസൾഫാൻ, മതികെട്ടാൻ, പൂയംകുട്ടി, ജീരകപ്പാറ, മനുഷ്യാവകാശ ലംഘനങ്ങൾ, സ്ത്രീ പീഡനങ്ങൾ, ഐസ്ക്രീം കേസ് തുടങ്ങി വി.എസ്. ഇടപെടാത്ത വിഷയങ്ങളേ ഇല്ലാതായി. എന്തൊരു സംഭവമുണ്ടായാലും പിറ്റേന്ന് പ്രതിപക്ഷ നേതാവ് അവിടെയെത്തും. 1700 പത്രപ്രസ്താവനകൾ, 250 പത്രസമ്മേളനങ്ങൾ. ഒരു പ്രതിപക്ഷ നേതാവ് 5 വർഷം കൊണ്ട് ചെയ്തു തീർത്തതാണ് ഇതെല്ലാം. പത്രപ്രവർത്തകരുമായുള്ള ബന്ധം ഗാഢമായി. പല പത്രലേഖകരും അവർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ വി.എസിന് കൈമാറി തുടങ്ങി. IT മേഖലയിലെ തൊഴിൽ പ്രശ്നങ്ങൾ എന്നും സാധാരണ അക്കാലത്ത് ആരും ശ്രദ്ധിക്കാത്ത കാര്യം ജോസഫ് മാത്യു വഴിയാണ് വി.എസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. മറ്റൊന്നാണ് ഓൺലൈൻ ലോട്ടറി തട്ടിപ്പ്. ശക്തികുളങ്ങരയിൽ ആത്മഹത്യ ചെയ്ത ദമ്പതികളുടെ കട്ടിലിനടിയിൽ നിന്ന് കണ്ടെടുത്തത് 1.5 ലക്ഷം രൂപയുടെ വ്യാജ ലോട്ടറി ടിക്കറ്റായിരുന്നു.
ഈ വിഷയം വി എസ് ഏറ്റെടുക്കുന്നു, ഓൺലൈൻ തട്ടിപ്പ് അവസാനിപ്പിക്കുന്നു. അങ്ങനെ എത്രയെത്ര വിഷയങ്ങൾ. ഇതോടെ കേരളത്തിലെ സാധാരണക്കാരുടെ കണ്ണിലുണ്ണിയായി വി എസ്. ഇങ്ങനെ ഒരു നേതാവിന് സീറ്റ് നിഷേധിച്ചതോടെ ജനം ശരിക്കും ഇളകി. പാർട്ടിയല്ല, ജനങ്ങളാണ് വി എസിന് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തത്. മുരടനിൽ നിന്ന് ജനകീയനിലേക്കുള്ള വി എസിന്റെ ഇമേജ് മാറ്റത്തിന് ഏറെ സഹായിച്ചതും കേരളത്തിലെ മാധ്യമപ്രവർത്തകരാണ്. അച്ചടി മാധ്യമങ്ങളുടെ കുത്തക നഷ്ടപ്പെടുകയും ദൃശ്യമാധ്യമങ്ങൾ വളർന്നു വരികയും ചെയ്ത 2000-ത്തിന്റെ തുടക്കത്തിൽ വി എസ് ടെലിവിഷൻ ചാനലിലൂടെ ഒരു ഐക്കണിയായി മാറി. എന്ത് സംഭവമുണ്ടായാലും അവിടം സന്ദർശിച്ച് പ്രശ്നം പഠിച്ച് പ്രതികരിക്കുക എന്ന വി എസ് ശൈലി പുതുതലമുറ മാധ്യമ പ്രവർത്തകർക്ക് അദ്ദേഹത്തെ പ്രിയങ്കരനാക്കി. അട്ടകടി കൊണ്ട് മതിൽ കെട്ടാൽ ചോലയിലും വയനാട്ടിലും മുത്തങ്ങയിലുമൊക്കെ വി എസ് എത്തി. സാധാരണക്കാരന്റെ നാവായി. നീട്ടിയും കുറുക്കിയുമുള്ള അദ്ദേഹത്തിന്റെ വാഗ്ധോരണി ചാനലുകൾ ഒരു സംഗീതം പോലെ ജനങ്ങളുടെ മുന്നിലെത്തിച്ചു. കേരളത്തിലെ വീട്ടമ്മമാർ പോലും വി എസിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് ഈ ടെലിവിഷൻ ഇഫക്റ്റിനെ തുടർന്നായിരുന്നു. 2023 മുതൽ എം കെ മുനീർ എന്ന മുസ്ലിം ലീഗ് നേതാവിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വാർത്താ ചാനലായ ഇന്ത്യ വിഷനിലെ ഒരു സ്റ്റാഫിനെ പോലെയായിരുന്നു പലപ്പോഴും വി എസിന്റെ പ്രവർത്തനം. തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ത്യ വിഷന്റെ സൃഷ്ടിയായിരുന്നു വി എസ് എന്ന് പോലും പലപ്പോഴും വാദങ്ങൾ ഉയർന്നു. നികേഷ് കുമാറും എം പി ബഷീറും അടങ്ങുന്ന എഡിറ്റോറിയൽ ബോർഡിന്റെ പൂർണ്ണ പിന്തുണ വി എസിനായിരുന്നു. ഇന്ത്യ വിഷൻ ബ്രേക്ക് ചെയ്ത ഐസ്ക്രീം പാർലർ പെൺവാണിഭ കേസ് അതിശക്തമായി ഏറ്റെടുത്തതും വി എസ് ആയിരുന്നു. പിന്നീട് വി എസ് മുഖ്യമന്ത്രിയായപ്പോഴും നിർലോഭമായ പിന്തുണയാണ് ഇന്ത്യ വിഷനും നികേഷ് ടീമും കൊടുത്തത്. അതുപോലെ അഡ്വക്കേറ്റ് ജയശങ്കറും അപ്പുക്കുട്ടൻ വള്ളിക്കുന്നുമൊക്കെ വി എസിനു വേണ്ടി സജീവമായി പൊരുതി. അതുപോലെ മാധ്യമ പത്രവും മാതൃഭൂമിയും വി എസിന് നിർലോഭമായ പിന്തുണ കൊടുത്തു. മാധ്യമത്തിന്റെ ഇടുക്കി ലേഖകൻ പി കെ പ്രകാശ് വി എസിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയെ പോലെയാണ് ഒരു കാലത്ത് പ്രവർത്തിച്ചത്. വി എസ് വഴി നിരവധി വാർത്തകൾ പ്രകാശ് ബ്രേക്ക് ചെയ്തു. സിപിഎം വിഭാഗീയത കാലത്ത് മാധ്യമം വി എസിനു വേണ്ടി പൊരുതി. മാതൃഭൂമി എഡിറ്ററായ ഗോപാലകൃഷ്ണൻ എന്ന പ്രമുഖ മാധ്യമ പ്രവർത്തകൻ വന്നതോടെ അവർ വി എസിനു വേണ്ടി ശക്തമായി എഴുതാൻ തുടങ്ങി. മാധ്യമ സിൻഡിക്കേറ്റിൽ ഇന്ത്യ വിഷനിലെ എം പി ബഷീറും മാധ്യമത്തിന്റെ പി കെ പ്രകാശും മാതൃഭൂമി എഡിറ്റർ ഗോപാലകൃഷ്ണനുമുണ്ടെന്ന് ഇ പി ജയരാജൻ പരസ്യമായി പ്രസംഗിച്ചു. തനിക്കെതിരെ എഴുതിയതിന് മറുപടിയായി "എടോ ഗോപാലകൃഷ്ണ, കത്തി കണ്ടാൽ പേടിക്കുന്നവനല്ല വിജയൻ" എന്ന് പറഞ്ഞ് പിണറായി ആഞ്ഞടിച്ചു. ഇതോടെ മാതൃഭൂമി പത്രത്തിന് മുന്നിൽ പോലീസ് കാവലേർപ്പെടുത്തേണ്ടി വന്നു. വീരേന്ദ്രകുമാറിന്റെ പാർട്ടി എൽഡിഎഫ് വിടുന്നതിലേക്ക് നയിച്ചതും അദ്ദേഹം എംഡിയായ മാതൃഭൂമി പത്രത്തിന്റെ നിലപാടുകളായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.